ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങൾ അവരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു വ്യക്തിക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇതിനകത്ത് കൂടുതലും ആൾക്കാരെന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട് ചെന്ന് പെട്ടുകൊടുത്തു എന്ന് വേണം നമുക്ക് പറയാൻ. അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചെന്ന് ചാടി, അല്ലെങ്കിൽ ട്രാപ്പിൽ കുടുങ്ങി എന്ന് വേണം പറയാൻ. കാരണം നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്. ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കൂടുതലായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടെ എന്തെങ്കിലും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നു അല്ലെ കിട്ടുമെന്നുള്ള ഒരു ഒരു ചിന്തയിൽ ഈ വ്യക്തി പോയി പോയതാണ്. പക്ഷെ പോയി ഈ ഒരു വ്യക്തി അവിടെ കുടുങ്ങിപ്പോയി, ഇനി അവിടുന്ന് ഒരു മോചനമില്ല എന്നുള്ള ഒരു ചിന്ത വേണ്ടായിരുന്നു.